കണ്ണാടിയുടെ മുന്നിലുള്ള പട്ടി ഷോ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ തിരൂർ പോവാൻ ബസ് കയറാൻ പോവുകയാണ്. വേറെ എവിടേക്കുമല്ല, വോഡഫോണിൻ്റെ ഓഫീസിലേക്കാണ്. തിരൂരത്തെ ഒരു ഓഫർ കയറ്റിയതിൻ്റെ ലാസ്റ്റ് പേയ്മെൻറ്റും റെസിപ്റ്റും വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ബസ് വന്ന് ഞങ്ങൾ തിരൂരെത്തി വോഡഫോണിൻ്റെ ഓഫീസിലേക്ക് കയറി അതൊക്കെ ബില്ലൊക്കെ പേ ചെയ്ത് റെസിപ്റ്റും വാങ്ങി തിരിച്ച് തിരൂരൊന്ന് കറങ്ങാമെന്ന് കരുതി. ഞാനും അനുവും സായിട്ടനും കൂടിയാണ് പോണത്. പാറൂസ് അംഗനവാടിയിലും പോയി, ദിലു സ്കൂളിലും പോയി. ഞാനും അനുവും കൂടിയാണ് ഇപ്പോൾ പൊതുവെ എവിടേക്ക് പോകുമ്പോഴും പോവാറ്. ഏതായാലും തിരൂർ വന്നാലേ നമുക്ക് പരാഗിലൊന്ന് പോയി മെറ്റീരിയൽസ് വല്ലതുണ്ടോ എന്ന് നോക്കാമെന്ന് കരുതി പോയതാണ്. ഞാൻ കുറേ ദിവസമായി ഒരു ചുവപ്പ് തുണി മെറ്റീരിയൽസ് എടുക്കണമെന്ന് കരുതിയിട്ട് നടക്കുന്നു. അങ്ങനെ ഒരു ചുവപ്പ് പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങി ഒരു ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട്. ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അങ്ങനെ ഒരു ടോപ്പ് ഉള്ള മെറ്റീരിയലും വാങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ തിരൂർ ഒരു കടയിലാണ് വർക്ക് ചെയ്യുന്നത്. കിഡ്സിൻ്റെ ഹാപ്പ് ആൻഡ് ഹോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള കട ദാ ഇവിടെയാണ്. അങ്ങനെ അമ്മനോട് ഒന്നും രണ്ടൊക്കെ സംസാരിച്ച് അവിടുത്തെ സ്റ്റാഫൊക്കെ വന്ന് ഞങ്ങളോട് സംസാരിച്ച്. എന്താ നമ്മുടെ പരാഗല്ലേ, പഴയ പരാഗിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്, റിംഗ് റോഡിൽ. പിന്നെ കുറച്ച് നേരം AC കൊള്ളാമെന്ന് കരുതി ഇവിടെ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നല്ല നല്ല ഡ്രസ്സ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ അരിക്കും. കണ്ട പെൺകുട്ടികളുടേതും ആൺകുട്ടികളുടേതും എല്ലാ തരം ഡ്രസ്സുകളുണ്ട്. പിന്നെ ന്യൂ ബോൺസിൻ്റെ എല്ലാ കളക്ഷൻസും ഉണ്ട്. ന്യൂ ബോൺസിന് വേണ്ട പൗഡർ, ക്രീം, ബഡ്സ്, ചെരുപ്പ്, പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പ്രസവത്തിനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള കൊട്ട, അങ്ങനെ ന്യൂ ബോൺസിന് കിടക്കാനുള്ള ബെഡ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ ഉണ്ട്. അവിടെ പോയാലേ അതിനെ പറ്റിയിട്ടുള്ള അറിയുള്ളൂ. നല്ല കളക്ഷനുള്ള കടയാണ്. അങ്ങനെ അമ്മയോട് അവിടുന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു കടയിൽ കയറി. ബസ് സ്റ്റാൻഡിലുള്ള ഒരു കൂൾ ബാറിലാണ് കയറി. അവിടുന്ന് അവിൽ മിൽക്ക് കഴിച്ച് അവിൽ മിൽക്കിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സായുട്ടനെയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങളുടെ കാത്തിരിപ്പിനുള്ളിൽ അവിൽ മിൽക്ക് വന്ന് ഞങ്ങളത് കഴിച്ചു. പിന്നെ ഞങ്ങൾ സ്റ്റാൻഡിൽ നിന്ന് ബസ്സൊക്കെ കയറിയിട്ട് വീട്ടിലേക്ക് പോന്നു. അവിടെ എത്തി അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നടന്നു പോകുന്ന വഴിയാണ്, ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ കാണാം ഇതാ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.